പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. റോബുവിൻ്റെ ആശയങ്ങൾ ഈ കഥ കേൾക്കൂ. കാട്ടിൽ പുതിയതായി തുടങ്ങിയ ഓഫീസിനു മുന്നിൽ കണ്ട ബോർഡ് വായിച്ച് മൃഗങ്ങൾ അന്തം വിട്ടു. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആശയങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കുക. താഴെ കോട്ടും സ്യൂട്ടും ധരിച്ച ഒരു മുയലിൻ്റെ ചിത്രവുമുണ്ടായിരുന്നു. ചിത്രവും കുറിപ്പും കണ്ടവരെല്ലാം ചിരിച്ചു. ആശയം കച്ചവടം ചെയ്യുന്ന മുയല്, ചിലർ പരസ്പരം പറഞ്ഞു. റോബു എന്നായിരുന്നു മുയലിൻ്റെ പേര്. റോബു മുയൽ എന്നും കോട്ടും സ്യൂട്ടും ധരിച്ച് ഓഫീസിൽ വന്നിരിക്കും. ആരും ഒരു കാര്യത്തിനും അവിടെ എത്തി നോക്കുക പോലും ചെയ്യാറില്ലെന്ന് മാത്രം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വേനൽക്കാലത്തെ ജലക്ഷാമം പരിഹരിക്കാനായി അണക്കെട്ട് നിർമ്മിക്കാൻ വനപഞ്ചായത്ത് തീരുമാനിച്ചു. അകലെ കാട്ടിൽ നിന്നുള്ള ബീവറുകളെയാണ് ആ ചുമതല ഏൽപ്പിച്ചത്. ബീവറുകൾ മുളയും കനം കുറഞ്ഞ മരത്തടികളും മുറിച്ചെടുത്ത് അണക്കെട്ട് പണിയാൻ ആരംഭിച്ചപ്പോൾ ആനക്കൂട്ടം അവരെ തടഞ്ഞു. ഞങ്ങളുടെ ആഹാരം വെറുതെ പാഴാക്കാൻ സമ്മതിക്കില്ല. മുളയും മരക്കമ്പുകളും തിന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അത് വെറുതെ നശിപ്പിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. ഞങ്ങൾ വിശന്നു തളർന്നിടുമ്പോൾ ഞങ്ങൾ തന്നാഹാരം തട്ടിക്കൊണ്ട് അണക്കെട്ടു പണിതു നടക്കുന്നോരെ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല, അവർ മുദ്രാവാക്യം വിളിച്ചു. പ്രശ്നം വനപഞ്ചായത്ത് ചർച്ച ചെയ്തിട്ടും തീരുമാനമായില്ല. നമുക്ക് ഈ പ്രശ്നം റോബു മുയലിനെ അറിയിച്ചാലോ? കോട്ടും സ്യൂട്ടും ധരിച്ച് നടക്കുന്ന മുയലിന് നമ്മുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ കഴിയും? കരടിമാമൻ ചോദിച്ചു. നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം, മറ്റു മുയലുകൾ പറഞ്ഞു. അവർ റോബു മുയലിനെ ഓഫീസിൽ ചെന്ന് കണ്ടു. വിവരങ്ങൾ പറഞ്ഞപ്പോൾ റോബു അറിയിച്ചു, നാളെ ഞാൻ അണക്കെട്ടിന് സമീപം വന്ന് സംസാരിക്കാം. കാര്യമായ പ്രതീക്ഷയൊന്നുമില്ലാതെ മൃഗങ്ങൾ പിരിഞ്ഞു. അടുത്ത ദിവസം കോട്ടും സ്യൂട്ടും ധരിച്ച് റോബു അവിടെ എത്തി. കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയ ശേഷം പറഞ്ഞു, അണക്കെട്ട് പണിയുമ്പോൾ നഷ്ടമാകുന്ന മുളകൾക്കും മരത്തടികൾക്കും പകരമായി പുതിയ അണക്കെട്ടിന് ചുറ്റും ധാരാളം തൈകൾ വച്ചു പിടിപ്പിക്കുക. മുള മാത്രം പോരാ, കരിമ്പുകളും പഴച്ചെടികളും വേണം. അണക്കെട്ടുണ്ടാക്കുമ്പോൾ നനയ്ക്കാനുള്ള പ്രശ്നമില്ലല്ലോ. ആനകൾക്കത് സമ്മതമായി. ബീവറുകൾ അണകെട്ടുന്ന സമയത്ത് മറ്റു മൃഗങ്ങൾ ഉത്സാഹത്തോടെ ജലാശയത്തിൻ്റെ ഇരുവശവും ധാരാളം ചെടികൾ കുഴിച്ചു വച്ചു.
മറ്റാരും ചിന്തിക്കാത്ത ആശയം കണ്ടെത്തി കലഹം അവസാനിപ്പിച്ച റോബുവിനെ അവർ അഭിനന്ദിച്ചു. തുടർന്ന് പല പ്രശ്നങ്ങൾക്കും ആശയപരമായ പരിഹാരം തേടി അവർ റോബുവിൻ്റെ ഓഫീസിലെത്തി. അതിന് കൃത്യമായ പരിഹാരം നൽകി റോബു മൃഗങ്ങളുടെ ഇടയിൽ പ്രിയങ്കരനായി മാറി.